അശ്വതി മാം ഒരു യോഗ ടീച്ചറാന്നൊക്കെ അറിഞ്ഞിരുന്നു. അപ്പൊ ഒരു രണ്ട് സിമ്പിൾ സിമ്പിൾ യോഗ.
ഞാൻ സ്റ്റുഡന്റ് ഉണ്ടേലേ യോഗ കാണിക്കൂ. അപ്പൊ എനിക്കൊരു സ്റ്റുഡന്റ് വേണം ഇവിടെ. ഏ? ഏ? എനിക്കൊരു ആൺകുട്ടിയും കൂടെ വേണം. വാ വാ, ആ, വാ, വാ. ഓക്കെ വാ, ആ ഞാൻ കാണിച്ചു തരാം. സിമ്പിളാട്ടോ. ഓക്കെ, ആദ്യം രണ്ടെണ്ണം ചെയ്യാം. ആദ്യം നമുക്ക് ഒരെണ്ണം ചെയ്ത് നോക്കാം. ആദ്യം ഇങ്ങനെ നിൽക്കണം. ഓക്കെ, ലെഫ്റ്റ് കാലിന്റെ മുകളിൽ റൈറ്റ് കാല് വെക്കണം ഇങ്ങനെ. പക്ഷേ ഹീൽ ഇങ്ങനെ ഇവിടെ റെസ്റ്റ് ചെയ്യരുത്, വിട്ട് നിൽക്കണം. ഓക്കെ, ഇനി കൈ രണ്ടും കൂപ്പി പിടിച്ചിട്ട് ഓക്കെ ഫ്രണ്ടിലോട്ട് നോക്കിയോ, ഫ്രണ്ടിലോട്ട് നോക്കിയോ, എന്നെ നോക്കണ്ട. ബാലൻസ് അല്ലേ? ഇനി കണ്ണടച്ചോ, കണ്ണടച്ച് ബാലൻസ് ചെയ്യണം. അതാണ്, കണ്ണടയ്ക്കണം. ഏയ് ഇവിടെ ഗ്യാപ്പ് വെച്ചേ, ഇവിടെ ഗ്യാപ്പ് ഗ്യാപ്പ്. ആ ആ അല്ല, കാലിന് മുകളില്. ആ ആ ഓക്കെ, കണ്ണടച്ചേ നോക്കട്ടെ. ആ കണ്ണടച്ചാ ബാലൻസ് ചെയ്യാൻ പാടാ. നമ്മള് പുറത്തുനിന്നുള്ള ഇൻപുട്ട് ഉണ്ടല്ലോ, സ്റ്റിമുലൈ വെച്ചിട്ടാണ് നമ്മൾ ബാലൻസ് ചെയ്യുന്നത്, അതുകൊണ്ടാ. ഓക്കെ, ഒരെണ്ണം കൂടെ കാണാം, ഒരെണ്ണം കൂടെ ചെയ്ത് നോക്കാം. ഇത് കണ്ണടയ്ക്കത്തില്ല. ഓക്കെ, അയ്യോ ഞാൻ ഇവിടെ നിന്ന് വീഴും. റൈറ്റ് കാലയിൽ ബാലൻസ് ചെയ്യണേ. ആ ഇത് ബാലൻസ് ചെയ്യണേ. ഇവിടെ നിന്ന് താഴ്ത്ത് പോണേ, ഈ ലെഫ്റ്റ് കാല് പോക്കണം. എന്നിട്ട് കൈ ഇങ്ങനെ. ലാസ്റ്റ് വൺ, അത് കാണിച്ചേ. ഈ കാല് ബാലൻസ് ചെയ്യണം, ഈ കാല് പൊക്കണം. എന്നിട്ട് കൈ ഫ്രണ്ടിൽ ചെസ്റ്റ്, അത് തന്നെ ചെസ്റ്റ് ഡൗൺ. ആ പ്ലെയിൻ കറക്റ്റ്. പറഞ്ഞിട്ട് എന്തിനാ ചെയ്ത്? ആ ഓക്കെ ആണോ? അല്ലല്ലോ. ആ കുറച്ചുകൂടെ chest down. Raise your left leg up, left leg up higher, chest down, chest parallel to the floor. നോക്കാം, ഒന്നൂടെ ചെയ്ത്, ഒന്നൂടെ ചെയ്ത്, ഒന്നൂടെ. ഇപ്പൊ കറക്റ്റ് ആണോ? ആ കുഴപ്പമില്ല, വിട്ടേക്കല്ലേ. സ്പോർട്സ് ഡേ കൊള്ളല്ലേ. Okay, thank you.